Hello friends, welcome back to my channel BANUS WORLD. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബ്രെഡ് പിസ്സയാണ്. പക്ഷേ ഇന്ന് ഞാനല്ല കുക്ക് ചെയ്യുന്നത്, ഇന്ന് നമ്മുടെ ലച്ചുമോളാണ് കേട്ടോ കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ലച്ചുമോളുടെ സ്പെഷ്യൽ ബ്രെഡ് പിസ്സ. അപ്പോൾ ലച്ചു സ്പെഷ്യൽ പിസ്സ കാണാൻ എല്ലാവരും റെഡിയല്ലേ? അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ട് കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ബോൺലെസ് ചിക്കനാണ്. ബോൺലെസ് ചിക്കൻ ചെറിയ ചെറിയ പീസുകളാക്കി ഒന്ന് കട്ട് ചെയ്ത് കൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ചിക്കനിലേക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള ഉപ്പാണ്. അപ്പോൾ അതേ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മുളക് പൊടിയാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഒരു ടീസ്പൂണിനടുത്ത് ചിക്കൻ മസാല ചേർത്ത് കൊടുത്തു. പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ചേർത്ത് കൊടുത്തു. ഇത്രയും ചേർത്തിട്ട് കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിച്ചിട്ട് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യം തന്നെ സവോള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി ചെറിയതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ക്യാപ്സിക്കാണ്. ക്യാപ്സിക്കം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു പിസ്സ ആയത് കാരണം തന്നെ അധികം വെജിറ്റബിൾസ് ഒന്നും എടുത്തിട്ടില്ല, വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾ പിസ്സയുടെ വലിപ്പം കൂട്ടുന്നതിനനുസരിച്ച് വെജിറ്റബിൾസിൻ്റെ അളവും കൂട്ടി കൊടുക്കുക കേട്ടോ. പിന്നെ അതേ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കത്തിച്ച് കൊടുക്കണം. ഗ്യാസ് സ്റ്റവ് ഒന്ന് ഓണാക്കി കൊടുക്കാം. അപ്പോൾ ഗ്യാസ് സ്റ്റവ് ഒന്ന് ഓണാക്കി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു ചെറിയൊരു കഷ്ണം ബട്ടറാണ് കേട്ടോ. അപ്പോൾ ബട്ടറും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ചേർത്തിട്ട് ഒന്ന് അതൊന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് അതൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ആ ഒരു വെജിറ്റബിൾസ് ഇല്ലേ, ആദ്യം തന്നെ സവാള ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ തക്കാളിയും സവാളയൊക്കെ ചേർത്തതിന് ശേഷം കൂടെ തന്നെ നമുക്ക് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കുകയാണ്. പിന്നെ അധികം അങ്ങോട്ട് ഇപ്പോൾ ചിക്കനൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മുടെ വെജിറ്റബിൾസ് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് അതിലൊന്നിങ്ങനെ ഒന്ന് ഷാലോ കുക്കാവൂലേ, ആ ഒരു രീതിയിലായാൽ മതി. ഭയങ്കരമായിട്ട് കുക്കായി ഇങ്ങോട്ട് ഇതായി പോകും, അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്തൊന്ന് കുക്കാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്.
ഇനി നമ്മുടെ വെജിറ്റബിൾസൊക്കെ പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അടുത്തായിട്ട് ഇതിലേക്ക് ചേർക്കുന്നത് അതിലേക്ക് എരിവിന് ആവശ്യമുള്ള അത്രയും കുരുമുളക് പൊടി, അതായത് ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. നമുക്കിതൊന്ന് ട്രാൻസ്പാരൻ്റ് ആയാൽ മാത്രം മതി, ഒന്ന് ഒന്ന് ഷാലോ കുക്കായാൽ മാത്രം മതി കേട്ടോ, അധികം അലിഞ്ഞൊന്നും പോവരുത്. അപ്പോൾ ദേ ഇതെല്ലാം അത് നന്നായിട്ടൊന്ന് മിക്സാക്കി ജസ്റ്റ് ഒന്ന് അതൊന്ന് ട്രാൻസ്പാരൻ്റ് ആയി വരുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഒരു മൂന്ന് മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്തായിട്ട് ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് കുരുമുളക് പൊടി തന്നെയാണ്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു മുട്ടയിലേക്ക് ആവശ്യമുള്ള അത്രയും ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും ചേർത്തിട്ട് നമുക്ക് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ് കേട്ടോ. അപ്പോൾ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബ്രെഡ് ഇതാ ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നേരത്തെ എടുത്തിരുന്ന സെയിം പാൻ തന്നെ എടുക്കുക. അതിലേക്ക് നമുക്കൊരു രണ്ട് പീസ് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ ഒന്ന് മെൽട്ടായി വരണം. അതിനുശേഷം നമ്മൾ ഈ ഒരു പാനിൻ്റെ എല്ലാ വശത്തേക്കും ബട്ടർ ഒന്ന് ഇതുപോലെ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കണം. എല്ലാ വശത്തും ആവുന്ന രീതിയിൽ ആക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ അതേ ഇപ്പം നമ്മുടെ പാനിൻ്റെ എല്ലാ വശത്തും ബട്ടർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മുട്ടയുടെ മിക്സിൽ നമ്മളെ ബ്രെഡ് സ്ലൈസുകൾ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് പാനിലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിനിങ്ങനെ വിടവുകളുണ്ടാവും. ആ വിടവുകളിലൊക്കെ ചെറിയ ചെറിയ പീസ് ബ്രെഡ് എടുത്തിട്ട് അങ്ങോട്ട് ഫില്ലാക്കി കൊടുക്കുക കേട്ടോ. ഒട്ടും തന്നെ വിടവുകൾ ഉണ്ടാവരുത്. ബാക്കി വരുന്ന ആ ഒരു മുട്ടയുടെ മിക്സും കൂടി അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് രണ്ട് വശവും ഒന്ന് മറിച്ചിട്ടിട്ട് ഒന്ന് കുക്കാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നല്ല വശത്ത് നമുക്ക് കുറച്ച് സോസ് പുരട്ടി കൊടുക്കണം. അപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ചി ഇറ്റാലിയൻ സോസാണ്. നിങ്ങൾക്ക് പിസ്സ സോസ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇറ്റാലിയൻ സോസ് എല്ലാ വശത്തും നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. ഇതാ എല്ലാ വശത്തും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കുക്കിന് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിലേക്ക് എത്താത്തത് കാരണം ഒരു സ്റ്റൂളൊക്കെ ഇട്ടിട്ട് കയറിയിട്ടൊക്കെയാണ് കേട്ടോ പുള്ളിക്കാരി കുക്ക് ചെയ്യണത്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചിക്കൻ മിക്സ് ഇല്ലേ, ചിക്കനും വെജിറ്റബിൾസൊക്കെ ഉള്ള ആ ഒരു മിക്സ് ഇല്ലേ, അത് നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. എല്ലാ വശത്തും ആവുന്ന രീതിയിൽ നന്നായിട്ട് സ്പ്രെഡാക്കി കൊടുക്കാം കേട്ടോ. എല്ലാ വശത്തേക്കും ആവണം. നമ്മൾ കറക്റ്റ് അളവാണ് എടുത്തിട്ടുള്ളത്. ചെറിയൊരു ഈ ഒരു പാനിൽ കൊള്ളുന്ന ചെറിയൊരു പിസ്സയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അപ്പോൾ അതാ എല്ലാ വശത്തേക്കും ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മോസറല്ല ചീസാണ് കേട്ടോ. അപ്പം നമ്മുടെ മോസറല്ല ചീസ് ഇതുപോലെ തന്നെ എല്ലാ വശത്തേക്കും ആവുന്ന രീതിയിൽ സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് നമ്മളിത് മെൽറ്റാവാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റവിൻ്റെ സ്ലിമ്മിലേക്ക് ഇട്ട് കൊടുക്കുക. ഭയങ്കര ഏറ്റവും ചെറിയ തീയിലിട്ട് കൊടുക്കുക കേട്ടോ. കാരണം ബ്രെഡാണ് ബേസ്, അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. നന്നായിട്ട് സിമ്മിലാക്കി വെച്ചതിന് ശേഷം നമുക്കതൊന്ന് അടച്ച് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ ബ്രെഡ് പിസ്സ റെഡിയാവും കേട്ടോ. അപ്പോൾ ദേ ഇതൊക്കെ നന്നായിട്ട് മെൽറ്റായി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിന്ന് മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഒരു പാനിന്ന് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടും കുറച്ച് നമ്മുടെ ടൊമാറ്റോ സോസ് ഒന്ന് ജസ്റ്റ് അതിൻ്റെ മുകളിലൊന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുന്നുണ്ട്. കഴിക്കാനൊരു ടേസ്റ്റും ഉണ്ടാവും, കാണാനൊരു ഭംഗി ഉണ്ടാവും കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം കേട്ടോ. അപ്പോൾ അതാ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നൊക്കെ അറിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് എല്ലാവർക്കും സെർവ് ചെയ്യാണ് കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പിസ്സയാണ്. അടിപൊളി ടേസ്റ്റി ആയിരുന്നു. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. മറ്റു റെസിപ്പിയുമായിട്ട് കാണാം. ബൈ.